എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കർത്താവ് വാഗ്ദത്തം നൽകി നമ്മെ വഴി നടത്തുന്നു. അവൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാകുന്നു. ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാനായി ഒരുക്കവും ക്ഷമയും കാത്തിരിപ്പും പ്രയത്നവും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്, waiting for God is not the abandonment of effort. വാഗ്ദത്തങ്ങൾ നിറവേറുവോളം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് സമർപ്പിതരായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. പ്രസ്തുത വഴികളിൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം പുതിയ കാര്യങ്ങൾ അവൻ നമുക്കായി ഒരുക്കിത്തരും. അത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമ്മെ നവീകരിക്കാനും ശ്രദ്ധിക്കണം. എന്നാൽ ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വിരുദ്ധമായൊരു പ്രവർത്തനം നമ്മിൽ നിന്ന് ഉണ്ടാവുകയും അരുത്. വോൾട്ടർ മെർക്കാഡോ എഴുതുന്നു, everything happen within God's plan. നമ്മുടെ ജനനം, ജീവിതം, ഇതൊക്കെ ഒന്ന് തിരിഞ്ഞ് ശ്രദ്ധിച്ചു നോക്കിക്കേ. അതൊരു ദൈവ പദ്ധതിയാണ്. അങ്ങനാണെങ്കിൽ ദൈവ പദ്ധതിക്കായി നമ്മെ തന്നെ സമർപ്പിക്കണം. ജനത്തെ വിമോചിപ്പിക്കാൻ മോശയെ തെരഞ്ഞെടുത്തു. എന്നാൽ ദൈവം അതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് കൊട്ടാരത്തിൽ വെച്ച് തന്നെ സ്വന്തം ജനത്തെ വിമോചിപ്പിക്കാനുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവനൊരു കൊലപാതകയായി തീരുന്നതും ആ കൊട്ടാരത്തിൽ നിന്ന് പുറത്തു പോകുന്നതും. ഇസ്രയേലിന്റെ ഒന്നാമത്തെ രാജാവായ ശൗൽ, നമുക്കറിയാം, യാഗം നിർവഹിക്കേണ്ടത് പുരോഹിതനാണ്. കാത്തിരുന്ന് മടുത്തപ്പോൾ ആ പ്രവൃത്തി സ്വന്തമായി ഏറ്റെടുത്തു. അവൻ രാജസ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ടു. ഒരു മകനെ തരുമെന്ന് ദൈവം അബ്രഹാമിനോട് വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനത്തിന്റെ കാത്തിരിപ്പിനിടയിൽ ഒരല്പം തിരക്ക് കൂടിപ്പോയി. അങ്ങനെയാണ് അവർ ഇസ്മായിലിലേക്ക് എത്തിച്ചേരുന്നത്. എന്തുമാത്രം പ്രതിസന്ധികളാണ് തുടർന്ന് ജീവിതത്തിൽ അബ്രഹാം ഫേസ് ചെയ്യേണ്ടി വരുന്നത്. കർത്താവ് വാഗ്ദാനം ചെയ്തു എന്ന് പറഞ്ഞ് പോയി കിടന്നുറങ്ങാൻ വേണ്ടിയല്ല, അത് നിറവേറുവോളം അലസരായി ഇരിക്കാനും വേണ്ടിയല്ല. ദൈവസമർപ്പിതരായി ദൈവത്തിന് വിധേയപ്പെട്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അത്തരം പാതകളിൽ കർത്താവ് നമുക്ക് തുറന്നു തരുന്ന പുതിയ സാധ്യതകളെ പ്രാർത്ഥനാപൂർവം കണ്ടെത്തണം. ഒരിക്കലും നീതിക്കും സത്യത്തിനും ദൈവചിന്തകൾക്കും വിരുദ്ധമായ പ്രവർത്തനം നമ്മിൽ ഉണ്ടാകരുത്. അങ്ങനെയുള്ളവനെ ദൈവമുയർത്തും. അവൻ ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കും. അവനും അവൻ്റെ തലമുറയും അനുഗ്രഹിക്കപ്പെടും.
കർത്താവിനാൽ പ്രിയമുള്ളവരെ, ദൈവിക വാഗ്ദത്തം നമുക്കെല്ലാവർക്കും ഉണ്ട്. കർത്താവ് നമ്മെ അതിലേക്ക് വഴി നടത്തുക. മുഖം തിരിഞ്ഞു നിൽക്കരുത്, ക്ഷമ കൈവിടരുത്, അലസത ബാധിക്കരുത്, പുതിയ സാധ്യതകളെ കണ്ടെത്താതിരിക്കരുത്. എന്നാൽ അഹന്തയും സ്വാർത്ഥതയും സ്വന്തം ഇഷ്ടവും വിട്ടൊഴിഞ്ഞ് ദൈവ ഇച്ഛയ്ക്കായിട്ട് സമർപ്പിക്കുവിൻ. അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. നീയും നിന്റെ തലമുറയും അനുഗ്രഹിക്കപ്പെടും. ഇരുപത്തിയേഴാം സങ്കീർത്തനം പതിനാലാം വാക്യം. യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ജീവിത വഴികളിൽ കർത്താവ് ഞങ്ങൾക്ക് പകർന്നു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വാഗ്ദത്തങ്ങൾക്കുമായിട്ട് സ്തോത്രം. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിന്റെ പദ്ധതികളല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല. എങ്കിലും ആ വഴികളിൽ ഞങ്ങൾ ചിലപ്പോഴൊക്കെ അവിശ്വസ്തരായിരുന്നിട്ടുണ്ട്, പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്, അലസത ഞങ്ങൾക്ക് കൈവന്നിട്ടുണ്ട്, പ്രവർത്തിക്കാതെ ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്, പുതിയ സാധ്യതകൾക്ക് നേരെ മുഖം തിരിച്ചിട്ടുണ്ട്. കർത്താവെ, വാഗ്ദത്തങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിലും ദൈവ ഇച്ഛപ്രകാരം നന്നായി പ്രവർത്തിക്കുവാനും സാധ്യതകളെ കണ്ടെത്തുവാനും തക്കവണ്ണം ഇട നൽകണമേ. എന്നാൽ ദൈവവിരുദ്ധമായൊരു പ്രവർത്തനം ഞങ്ങളിൽ ഉണ്ടാകരുതേ, നീതിവിരുദ്ധമായൊരു പ്രവർത്തനം ഞങ്ങളിൽ ഉണ്ടാകരുതേ. അവിടുത്തെ കൃപയും കരുണയും ഈ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് ആവശ്യമാണ്. തമ്പുരാനെ, അത് തന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ഭവനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. തലമുറകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ജീവിതത്തെ അവിടുന്ന് കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.